കണ്ടില്ലേ, ഇതാണ് ഈ ഒരു വണ്ടിയുടെ എന്തോ പൊന്നെ.
സംസാരിക്കാം. എൻ്റെ ഒരു അഭിപ്രായം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം, ഇത് നല്ലതാണോ മാറ്റ കൊള്ളാത്തതാണോ ഈ ഒരു മാറ്റം എന്നുള്ള കാര്യത്തെ പറ്റിയിട്ട്. അപ്പം നേരെ സമയം കളയണ്ട, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? ഒരു ഷോർട്ട് റിവ്യൂ ആണ് കേട്ടോ നമ്മൾ ഇന്ന് എന്തൊക്കെയാലും ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. Dominar two fifty ആണ് നമ്മൾ ഇന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടി പോകുന്നത്. Dominar four hundred നമ്മൾ ഓൾറെഡി റിവ്യൂ ചെയ്തിട്ട് കൊണ്ട് വെച്ച് സ്പോട്ടിൽ തന്നെ നമ്മൾ ഈ ഒരു ടു ഫിഫ്റ്റി ഡൊമിനാർ ഓടിക്കാനായിട്ട് കൊണ്ടുവന്നതാണ്. മേജറായിട്ടുള്ള എൻജിൻ പരമായിട്ടുള്ള മാറ്റങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. എന്താണ് മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തേ ഈ കാണുന്ന നമ്മൾ ഫോർ ഹൺഡ്രഡിൽ കണ്ട പോലുള്ള ഒരു മീറ്റർ ചേഞ്ചാണ്. എന്താണ് മീറ്റർ ചേഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫോർ ഹൺഡ്രഡിൽ കണ്ട colour L C D display അല്ല, ഇത് നമ്മൾ എൻ എസ് ടു ഹൺഡ്രഡിലൊക്കെ കണ്ട ടു ട്വൻറ്റിയിലൊക്കെ കണ്ട സെയിം മീറ്റർ തന്നെയാണ് ഈ ഒരു വണ്ടിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു മീറ്ററാണ് ഈ ഒരു വണ്ടിയിൽ വന്നേക്കുന്നത്. അതുപോലെ തന്നെ ട്രാക്ഷൻ കൺട്രോൾ വന്നിട്ടുണ്ട്. റൈറ്റ് ബൈ വയറോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പിന്നെ എസ്തെറ്റിക് പരമായിട്ട് ലുക്കിലോ അല്ലെങ്കിൽ ഗ്രാഫിക്സിലോ ഒന്നും തന്നെ യാതൊരു ചേഞ്ചസും തന്നെ ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് വന്നിട്ടില്ല. ഡയമണ്ട് കട്ട് അലോയും കാര്യങ്ങളൊന്നും തന്നെ അല്ല. യു എസ് ടി ഫോർക്ക്, അതുപോലെ തന്നെ ഡബിൾ ബാരൽ എക്സോസ്റ്റ്, ആ ഒരു one fifty X section tyre, അതുപോലുള്ള വണ്ടിയുടെ മറ്റുള്ള കാര്യങ്ങളെല്ലാം തന്നെ സെയിം ആയിട്ടിരിപ്പുണ്ട്. ഈ വണ്ടിയുടെ സെക്കൻഡറി മീറ്ററും എടുത്ത് കളഞ്ഞിട്ടിരിക്കുകയാണ്. അതിൽ നമുക്ക് യു എസ് ടി അതിൽ നമുക്ക് U S B charging port നമുക്ക് കാണാൻ സാധിക്കും, മീറ്റർ കാണാൻ സാധിക്കും. പിന്നെ സ്വിച്ചസിലൊക്കെ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെയാണ് വണ്ടിയുടെ ബേസിക് ആയിട്ടുള്ള ചേഞ്ചസ് എന്ന് പറയുന്നത്. ചെറിയ ചെറിയ മാറ്റങ്ങളാണ് ബജാജ് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലുകളിൽ അവരുടെ വണ്ടികളിൽ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വണ്ടി ഓടിക്കാം, എങ്ങനെയുണ്ട് വണ്ടി എന്നുള്ള കാര്യം ജസ്റ്റ് നോക്കാം. ജസ്റ്റ് ഒരു ഷോർട്ട് റിവ്യൂ മാത്രമാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്, അല്ലാതെ ഒരു മേജർ റിവ്യൂ ആയിട്ടൊന്നും നിങ്ങൾ കാണണ്ട. ജസ്റ്റ് വണ്ടിയിലോട്ട് കയറി ചെന്നപ്പോൾ തന്നെ വണ്ടി Dominar ഫോർ ഹൺഡ്രഡിന് ഡയറക്റ്റ് ഈ വണ്ടി വണ്ടിയിലോട്ട് വന്നപ്പം നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നു. പക്ഷേ ഇത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു മോട്ടോർ സൈക്കിളല്ല, ടു ഫിഫ്റ്റി സി സിയിലെ ഏറ്റവും ഹെവി വെയിറ്റ് ആയിട്ടുള്ള ഒരു മോട്ടോർ സൈക്കിളാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല സ്റ്റെബിലിറ്റി നമുക്ക് ഈ ഒരു വണ്ടിയുടെ ഭാഗത്തുനിന്ന് കാണാൻ സാധിക്കും. സത്യം പറഞ്ഞാൽ ആ ഒരു മീറ്ററിനെക്കാളും കാണാൻ കുറച്ചുകൂടെ ആപ്റ്റായിട്ട് എനിക്ക് തോന്നുന്നത് ഈ ഒരു മീറ്ററാണ് കേട്ടോ. കാണാൻ വലിയ സംഭവങ്ങളൊന്നും തന്നെ ഇല്ല. ഇതിനകത്ത് മൂന്ന് റൈഡിങ് മോഡ് വരുന്നുണ്ട്, പക്ഷേ അത്രയും എഫക്റ്റീവ്നെസ് ഇല്ല. എ ബി എസിനകത്ത് വരുന്ന മാറ്റങ്ങളാണ് ഇതിനകത്തുള്ള off road off roading mode അല്ലെങ്കിൽ റൈഡ് മോഡ്, റോഡ് മോഡിൽ വരുന്നത്. വിസിലിംഗ് സൗണ്ട് ഉണ്ടല്ലോ, Dominar ഫോർ ഹൺഡ്രഡിനെക്കാട്ടിലും കിടിലമാണ് ഈ ഒരു വണ്ടിക്ക്. അതൊന്ന് കണ്ടോ, സൗണ്ട് കണ്ടോ, നല്ല അടിപൊളി സൗണ്ട്, കൊള്ളാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വണ്ടി ഓടിക്കാം. ഇതിൽ റൈഡിങ് റൈഡ് ബൈ വയറൊന്നും ഈ വണ്ടിയിൽ വരുന്നില്ല കേട്ടോ.
ഓ, വണ്ടിയുടെ ആ ഒരു പെർഫോമൻസ് നിങ്ങൾ കണ്ടില്ലേ? ഭയങ്കര ഒരു സ്മൂത്ത് പവർ ഡെലിവറി ആയിട്ടുള്ളൊരു വണ്ടിയാണ്. നമ്മൾ പഴയ വീഡിയോസിലൊക്കെ ആയിട്ട് എപ്പോഴും പറയുന്നത് ഡ്യൂക്ക് ടു ഫിഫ്റ്റിയുടെ കാര്യം പറയുന്നത് പോലെ തന്നെ ഒരു മടിയൻ ക്യാരക്ടർ എന്നൊന്നും ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. മടിയനാണോന്ന് വെച്ച് കഴിഞ്ഞാൽ ടു ഫിഫ്റ്റി സി സിയിലെ ലോ എൻഡിലൊക്കെ ഇച്ചിരി മടിയനായിട്ട് ഫീൽ ചെയ്യും. ടോപ്പ് എൻഡിലെത്തുമ്പോഴാണ് ഇവനൊന്ന് ഉഷാറാവുന്നത്. ഗിയർ ബോക്സ് ഭയങ്കര പുഷ്പം പോലത്തെ ഗിയർ ബോക്സാണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റാണ് ഗിയർ ബോക്സ്. ഒരു ആറായിരം ആർ പി എം കഴിയുമ്പോൾ വണ്ടിക്കൊരു ഫുൾ അങ്ങോട്ട് ഫീൽ ചെയ്യും. അത് ആ ഒരു ടിപ്പിക്കൽ ഡ്യൂക്ക് ടു ഫിഫ്റ്റിയുടെ നേച്ചറാണ്. ഡ്യൂക്ക് ടു ഫിഫ്റ്റിയുടെ സെയിം എഞ്ചിനാണ്, ഡിഫറെൻറ്റ് ട്യൂണിങ് ആണെന്നേ ഉള്ളൂ. പിന്നെ ട്യൂണിങ്ങിലും സിമിലാരിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു ലോ എൻഡിലൊക്കെ കുറച്ച് പവർ കുറവാണ്. ഇപ്പോഴത്തെ ഡ്യൂക്ക് ടു ഫിഫ്റ്റി അല്ല, പഴയ ഡ്യൂക്ക് ടു ഫിഫ്റ്റി ഉണ്ടല്ലോ, generation one Duke two fifty, ആ ഒരു ഡ്യൂക്ക് ടു ഫിഫ്റ്റിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. സൗണ്ട് ഒരു രക്ഷയില്ല. ആ ഒരു ഡബിൾ ബാരൽ എക്സോസ്റ്റിൽ നിന്ന് വരുന്ന സൗണ്ടും എൻജിൻ സൗണ്ടിൽ നിന്നുള്ള ആ ഒരു വിസിലിങ്ങും ഒക്കെ ഒരു രക്ഷയില്ല. ആ ഒരു റൈഡിങ് ഫീല് തന്നെ മാറ്റിമറിക്കുകയാണ്. പ്രാക്ടിക്കലായിട്ടുള്ള ഒരു entry level beginner friendly touring bike എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരു രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഓൺ റോഡ് വരുന്ന വണ്ടിയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫീച്ചറും കാര്യങ്ങളൊക്കെയാണ് എന്തായാലും ബജാജ് കൊടുത്തേക്കുന്നത്. എൽ സി ഡി ഡിസ്പ്ലേ, മൂന്ന് റൈഡിംഗ് മോഡ്, സ്ലിപ്പർ ക്ലച്ച്, അതുപോലെ തന്നെ ഇരുപത്തി ആറ് ബി എച്ച് പിക്ക് അടുത്തുണ്ട്, അതുപോലെ തന്നെ ഇരുപത്തിരണ്ട് എൻ എം ടോർക്കിനടുത്തുണ്ട്. ആകപ്പാട് ഇമ്പ്രൂവ് ചെയ്യാമായിരുന്നു എന്ന് തോന്നിയത് വണ്ടിയുടെ ലോ എൻഡ് ടോർക്കാണ്. പിന്നെ നമ്മുടെ ഫോർ ഹൺഡ്രഡിനേക്കാളും കുറച്ചും കൂടെ റിഫൈൻഡ് ആണ് ഈ ഒരു വണ്ടി. റിഫൈൻഡ് ആണെന്ന് മാത്രമല്ല, വൈബ്രേഷൻസും കാര്യങ്ങളൊക്കെ വളരെയധികം കുറവാണ്. ക്ലച്ച് ഫീലൊക്കെ നല്ല ലൈറ്ററാണ്. നമുക്കിതുപോലുള്ള സിറ്റി ട്രാഫിക്കിൽ കൂടെയൊക്കെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു വണ്ടി വലിയ സ്ട്രെസ് ഇല്ലാതെ, കൈക്കൊന്നും വലിയ സ്ട്രെയിൻ ഇല്ലാതെ നമുക്ക് കൊണ്ടു നടക്കാനായിട്ട് സാധിക്കും. ഹീറ്റിംഗ് ഒന്നും ഈ ഒരു ട്രാഫിക്കിലൊന്നും വലിയ രീതിയിൽ ഇപ്പം ഇത്രയും ബ്ലോക്കിൽ ഞാൻ കിടന്ന് കുറേ നേരം ഓടിക്കുകയാണ്, അപ്പോൾ അത്രയും ഒരു ഹീറ്റിംഗ് ആയിട്ടൊന്നും തന്നെ കാലിലോട്ടൊന്നും അടിക്കുന്നില്ല. റേഡിയേറ്റർ ഓണാകുമ്പോൾ അതിൻ്റെ ഒരു ചൂട് പുറന്തള്ളുന്ന ഒരു ഒരു ഹീറ്റ് നമുക്ക് നമ്മുടെ തുടയിലോട്ടും കയ്യിലോട്ടൊക്കെ കിട്ടും, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ മേജർ ഹീറ്റിംഗ് പ്രോബ്ലം ആയിട്ടൊന്നും തന്നെ ഇല്ല. നമ്മൾ ഫോർ ഹൺഡ്രഡ് do ഡൊമിനാറിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഈ ഒരു സെക്കൻഡറി മീറ്റർ പോയത് എന്തോ ഒരു വലിയൊരു കുറവ് പോലെ തന്നെയാണ് ഇപ്പോഴും സ്റ്റിൽ എനിക്ക് ഫീൽ ചെയ്യുന്നത്. അത് ഒരു തോന്നൽ മാത്രമല്ല, അതൊരു കുറവ് തന്നെയാണ്. കാരണം ഒരു പ്രീമിയം ഫീൽ അല്ലെങ്കിൽ ഒരു ഫോർ ഹൺഡ്രഡ് സി സി ആണെങ്കിൽ ഒരു സൂപ്പർ ബൈക്കൊക്കെ ഓടിക്കുന്നൊരു ഫീലായിരുന്നു ആ ഒരു വ്യൂ സെക്കൻഡറി മീറ്ററിൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് തന്നുകൊണ്ടിരുന്നത്. അതെന്തോ ബജാജിൻ്റെ അടിപൊളി ഒരു സെറ്റപ്പ് ആയിരുന്നു. പക്ഷേ ബജാജ് അങ്ങനെ കൊണ്ട് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഓരോ അവരുടെ നല്ല നല്ല സംഭവങ്ങളൊക്കെ. പിന്നെ കളർ സ്കീമിലൊന്നും തന്നെ മാറ്റങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. ഇ ട്വൻറ്റി കോമ്പാറ്റബിൾ ആയിട്ടുള്ള പെട്രോൾ വണ്ടിയാണിത്. ആ എറണാകുളം ഹെവി ട്രാഫിക്കാണ് കേട്ടോ. അനങ്ങി തുടങ്ങുന്നുണ്ട്, അലിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് ബ്ലോക്ക്. ഉണ്ടോ പൊന്നെ? ഓ എൻ്റെ പൊന്നോ കേസാ ചീറിപ്പാഞ്ഞ് രണ്ടു ഭാഗത്തും തെറ്റുണ്ട്, നോക്കാതെ എടുത്ത് വെക്കുന്നതും തെറ്റാണ്. ഒരു മയത്തിലൊന്നുമില്ല പ്രൈവറ്റ് ബസ്സുകാർ വരുന്ന, ഒരു ചീറിപ്പാഞ്ഞ വരുന്ന കേട്ടോ. അപ്പോൾ ആ പുള്ളി പടമായിരുന്നു, അമ്മാതിരി ആയിരുന്നു അവന്മാർ വന്നത്. രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടി നടക്കുക. എസ്പെഷ്യലി ആ സൗണ്ട് കൊള്ളാം കേട്ടോ, കിടിലൻ സൗണ്ടാണ് വണ്ടിയുടെ ഭാഗത്തുനിന്ന്. പിന്നെ എനിക്ക് ഇപ്പം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റൈഡ് ബൈ വയർ തന്നെയാണ് കേബിളുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത്. പക്ഷേ കേബിൾ എന്തോ ഒരു പ്രത്യേകതരം കോൺഫിഡൻസ് ആണ് നമുക്ക് തരുന്നത്. പ്രത്യേകിച്ച് നമ്മളൊക്കെ, ഞാനൊക്കെ സത്യത്തിൽ കേബിൾ ഓടിച്ചാണ് ഫീ വളർന്നത്. നമ്മളെല്ലാം ഭൂരിഭാഗം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും കേബിളാണ്, കേബിൾ ടൈപ്പ് വണ്ടി ഓടിച്ചാണ് ഫീ എന്താ പറയണ്ടേ ഒരു യൂസ്ഡ് ആയേക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു അതിൻ്റെ ഒരു യൂസ്നെസ് അല്ലെങ്കിൽ ആ ഒരു ഫീല് നമുക്ക് കുറച്ചും കൂടെ ഇഷ്ടപ്പെടും. കണ്ടില്ലേ? അത് എങ്ങനെ പറയണമെന്ന് അറിയത്തില്ല. അത് നിങ്ങൾ ഓടിച്ചിട്ടുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. ചിലർക്ക് റൈഡ് ബൈ വയർ ഇഷ്ടപ്പെടത്തില്ല. പേഴ്സണലി എനിക്ക് ആദ്യം തന്നെ ഇഷ്ടപ്പെട്ടില്ലായിരുന്നു റൈഡ് ബൈ വയർ, ഭയങ്കര ലാഗ് പോലൊക്കെ ഫീൽ ചെയ്യുമായിരുന്നു. പിന്നെ പിന്നെ ഓടിച്ചത് ശീലമായപ്പം അതാണ് അഡ്വാൻസ്ഡ് എന്ന് തോന്നി. ബട്ട് ഇപ്പോഴും കേബിൾ വരുന്ന വണ്ടി ഓടിക്കാൻ ഒരു പ്രത്യേക രസമാണ്. ബ്രേക്കിംഗ് ഒക്കെ it's okay. Braking ഒന്നും പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യാനുള്ള സമയവും സമയവും ഇല്ല നമുക്കിപ്പം. പിന്നെ ഈ മീറ്റർ എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. എൻ എസിലും ടു ട്വൻറ്റിയിലും ഡൊമിനറിലും അതിൻ്റെ ഡിസ്പ്ലേ മാറിയപ്പം എനിക്കൊരു വിഷമമുണ്ട്. പക്ഷേ ഇത് ഈ ഒരു മീറ്റർ ഈ ഒരു വണ്ടിയിലോട്ട് വന്നപ്പം നിങ്ങൾ തന്നെ പറയുന്നേ ഒരു അത്യാവശ്യം ഒരു ഭംഗിയില്ലേ കാണാൻ, ഒരു രസമുണ്ട്. അതോ സത്യത്തിൽ എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം മാത്രമാണ് ഞാൻ പറയുന്നത്. എനിക്ക് കുറച്ചും കൂടെ ആപ്റ്റായിട്ട് തോന്നുന്നുണ്ട് ഈ മീറ്റർ. ഒരു പ്രോപ്പർ അപ്ഡേറ്റ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആ ഒരു മീറ്ററിൽ നിന്നൊരു മോചനം, ടൈമും അതുപോലെ തന്നെ ട്രാക്ഷൻ കൺട്രോളും അതുപോലെ തന്നെ ഇൻസ്റ്റൻറ്റ് ഫ്യൂൽ എക്കണോമിയും അതുപോലെ തന്നെ വണ്ടിയുടെ ആ ഒരു ആവറേജ് ഫ്യൂവൽ, അങ്ങനെയുള്ള കുറേ അധികം കാര്യങ്ങൾ ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് എന്തായാലും വന്നിട്ടുണ്ട്. ഒരു ഒരു മുപ്പത്തഞ്ച് മുപ്പത്തേഴ് മൈലേജ് എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വണ്ടിയുടെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കാം. അവിടാണ് ഡൊമിനാർ ഫോർ ഹൺഡ്രഡിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഫോർ ഹൺഡ്രഡും ടു ഫിഫ്റ്റി ആയിട്ട് മൈലേജിൻ്റെ കാര്യത്തിൽ വലിയൊരു ഡിഫറൻസ് ഇല്ല, വലിയൊരു ഡിഫറൻസ് ഇല്ല. അത് വളരെ എക്കണോമിയിൽ ഓടിക്കുന്ന മൈലേജ് നമുക്ക് ഇതിനകത്ത് ഒരു നോർമൽ റേഞ്ചിൽ ഓടിച്ചാൽ കിട്ടും. കണ്ടില്ലേ, ഇതാണ് ഈ ഒരു വണ്ടിയുടെ എക്സാക്ട് ഡ്യൂക്ക് ടു ഫിഫ്റ്റിയുടെ അതേ ഒരു ക്യാരക്ടർ തന്നെയാണ് ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് കാണാൻ സാധിക്കുക. സോ ഈ ഒരു വണ്ടിയുടെ ആരൊക്കെ ജിക്സർ ടു ഫിഫ്റ്റി വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഡ്യൂക്ക് ടു ഫിഫ്റ്റി ആയിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഈ ഒരു വണ്ടി അല്ലെങ്കിൽ എക്സ്ട്രീം ടു ഫിഫ്റ്റി ആയിട്ടൊക്കെ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഈ ഒരു വണ്ടി ആര് വാങ്ങണമെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ പേഴ്സണലി ഞാൻ പറയും നിങ്ങളൊരു സ്റ്റേബിൾ ആയിട്ടുള്ളൊരു tourer on the budget hand, നിങ്ങൾ ഫോർ ഹൺഡ്രഡ് എടുക്കണ്ടെന്നൊന്നും ഞാൻ പറയത്തില്ല. ഫോർ ഹൺഡ്രഡ് എടുക്കാൻ കാശില്ലാത്തവരെന്തായാലും ഈ ഒരു വണ്ടിയിലോട്ട് വരേണ്ട കാര്യമുണ്ടെന്ന് ഞാൻ പറയത്തില്ല. കാര്യം ഫോർ ഹൺഡ്രഡ് അത്യാവശ്യം അഫോർഡബിൾ തന്നെയാണ്. ഒരു അമ്പതിനായിരം രൂപ അല്ലെങ്കിൽ നാൽപ്പതിനായിരം രൂപ ഡിഫറൻസ് മാത്രമേ രണ്ട് വണ്ടിയുടെ ഭാഗത്തുനിന്നും വരുന്നുള്ളൂ. വലിയൊരു ഡിഫറൻസ് ഇല്ല മൈലേജിൻ്റെ കാര്യത്തിൽ, എക്കണോമിയുടെ കാര്യത്തിൽ. എക്കണോമി നോക്കി ആയിരിക്കുമല്ലോ കൂടുതൽ ആൾക്കാർ, അല്ലെങ്കിൽ പൈസയുടെ കാര്യം നോക്കി ആയിരിക്കുമല്ലോ കൂടുതൽ ആൾക്കാരും ഫോർ ഹൺഡ്രഡിനും ടു ഫിഫ്റ്റിയിലോട്ട് വരുന്നത്. അങ്ങനെ നോക്കേണ്ട യാതൊരു ആവശ്യവും എനിക്ക് തോന്നുന്നില്ല. മൈലേജ് അങ്ങനെ വലിയൊരു ഡിഫറൻസ് ഒന്നും ഇല്ല. പക്ഷേ പവറിൽ ഹ്യൂജ് ഡിഫറൻസ് ആണ് ഫോർ ഹൺഡ്രഡും ടു ഫിഫ്റ്റിയിലായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങളൊരു ബിഗിനറാണ്, വലിയ പവറൊന്നും വേണ്ട, എന്നാൽ അത്യാവശ്യം ഒരു ഹയർ സ്പീഡിലൊക്കെ ക്രൂസ് ചെയ്യണമെന്നൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഈ ഒരു വണ്ടി നോക്കാം. പിന്നെ ലോൻ്റെ കുറച്ച് കുറവായിരിക്കും. ലോൻ്റെ വേണമെങ്കിൽ ഡ്യൂക്ക് ടു ഫിഫ്റ്റി പോലുള്ള വണ്ടികളൊക്കെ നിങ്ങൾ നോക്കേണ്ടത്. ഡ്യൂക്ക് ടു ഫിഫ്റ്റി ഒക്കെ കുറച്ച് അഡ്വാൻസ്ഡ് അഗ്രസീവ് ആയിട്ടുള്ള മോട്ടോർ സൈക്കിളാണ്, മോഡേൺ ബൈക്കാണ്. ഇതെന്ന് പറഞ്ഞാൽ വളരെ ബേസിക് ആയിട്ടുള്ള ഒരു മോഡലാണ് ഡ്യൂക്ക് Dominar ടു ഫിഫ്റ്റി എന്ന് പറയുന്നത്. അങ്ങനെ എടുത്ത് പറയേണ്ട വലിയ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഒരു ഡ്യൂക്ക് ടു ഫിഫ്റ്റി പഴയ ജനറേഷൻ്റെ ഒരു ക്യാരക്ടർ, ചിലപ്പം മടിയൻ ചിലപ്പം കിടിലം സ്റ്റൈലിൽ പറയുന്ന പോലെ ആ ഒരു ക്യാരക്ടറുള്ള അത്യാവശ്യം നല്ല റിഫൈൻഡ് ആയിട്ടുള്ള ഒരു വണ്ടി. വാല്യൂ ഫോർ മണി ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വാല്യൂ ഫോർ മണി തന്നെയാണ്. ഇന്നത്തെ കാലത്തെ വണ്ടികളുടെയൊക്കെ വില വെച്ച് നോക്കുമ്പോഴേ two fifty C C decent ആയിട്ടുള്ള ഒരു പവർ ഫിഗേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുന്നത് it's an better deal. R one ഫൈവിന് തന്നെ നല്ലൊരു വിലയുണ്ടല്ലോ ഇപ്പം, രണ്ടര ലക്ഷം രൂപയൊക്കെ അടുത്തുണ്ടല്ലോ. ആ പ്രൈസ് റേഞ്ചിൽ ഈ വണ്ടി കൊടുക്കാന്ന് പറഞ്ഞാൽ നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. ചെറിയൊരു റിവ്യൂ ആണ്, ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിവ്യൂ അല്ല, നിങ്ങൾ അങ്ങനെ കാണണ്ട, ജസ്റ്റ് ഒരു ഫസ്റ്റ് ഇംപ്രഷൻ മാത്രം. ഓക്കെ, അപ്പോൾ എന്തായാലും പോപ്പുലർ ബജാജ് ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ് നമുക്ക് വണ്ടി റിവ്യൂ ചെയ്യാൻ വേണ്ടി തന്നതിൽ. അപ്പോൾ വണ്ടി ഞാനിവിടെ ദേ ഏൽപ്പിക്കാനായിട്ട് പോവുകയാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കി ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ. ദേ ഫോർ ഹൺഡ്രഡ് ഇരിക്കുന്നുണ്ടോ, എൻ വൺ ഫിഫ് വൺ സിക്സ്റ്റി ഒക്കെ ഇരിപ്പുണ്ട്, അതൊക്കെ വേണമെങ്കിൽ റിവ്യൂ ചെയ്യാം. So okay okay.